ഹലോ ഫ്രണ്ട്സ്, ഞാൻ 2-നും 3-നും 4-നും വെജിറ്റബിൾ പ്രിൻറ്റിന് പോയി നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അത് കാരണം തന്നെ എനിക്ക് നന്നായി വിജയം നേടാൻ പറ്റിട്ടോ. അപ്പോൾ അതിൻ്റെ 3 ചെയ്തതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഫുള്ള് കാണണം കേട്ടോ. വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ടാറ്റാ. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഒരു വെജിറ്റബിൾ പ്രിൻറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് ആദ്യം വേണ്ടിയിട്ട് നമുക്ക് ചേമ്പ് തണ്ട് വെട്ടാനാണ്. അപ്പോൾ ചേമ്പ് തണ്ട് വെട്ടാൻ പോവാം. നമ്മൾ ചേമ്പ് തണ്ടൊക്കെ വെട്ടിക്കൊണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊന്ന് റെഡിയാക്കി എടുത്താലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് സാധനങ്ങൾ വേണം. ഇതൊക്കെ വെജിറ്റബിൾസാണ്. നമ്മൾ ചേമ്പ് തണ്ട് വെട്ടി കൊടുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ചേമ്പ് തണ്ട്, പിന്നെ ക്യാരറ്റ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു വെണ്ടക്ക, പിന്നെ 2 കിഴങ്ങ് വേണം. ഒന്ന് നീളത്തിലും ഒന്ന് വട്ടത്തിലും വെട്ടാനാണ്. അപ്പോൾ 2 കിഴങ്ങ് വേണം കേട്ടോ. ആദ്യം ഇതുപോലെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് നമുക്ക് ഇതുപോലെ വെട്ടിക്കൊടുക്കാം. ഇങ്ങനെ വെട്ടിക്കൊടുക്കുകയാണ് ക്യാരറ്റ്. ഇതുപോലെ ചെയ്യണം. ശേഷം ഒരു കിഴങ്ങാണ് എടുത്തുക്കണേ. ഒരു കിഴങ്ങ് ഇതുപോലെയാണ് ഞാൻ വെട്ടിക്കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടുമായി. പിന്നെ നമുക്ക് മറ്റേ കിഴങ്ങാണ്. ഇത് ഇങ്ങനെ വെട്ടരുത്, നമുക്ക് ഇത് വട്ടം കിട്ടാനാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ വെട്ടണം. അങ്ങനെ ഇതുപോലെ വെട്ടിയെടുക്കണം കേട്ടോ. ശേഷം നമുക്കൊരു ഇത് നമുക്ക് ലാസ്റ്റ് വെട്ടേണ്ട സാധനങ്ങളാണ്. എന്നിട്ട് നമുക്ക് ഈ ഒരു ക്യാരറ്റ് എങ്ങനെ വെട്ടി നോക്കാം. ആദ്യം ഇതൊന്ന് തുടച്ചെടുക്കണം. എന്നിട്ട് കത്തി എടുത്തിട്ട് നമുക്ക് ക്യാരറ്റ് വെട്ടുക എങ്ങനെ നോക്കാം.
ഫ്രണ്ട്സ്, നമ്മൾ ഇതുപോലെ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ രണ്ട് ഫ്ലവേഴ്സും പിന്നെ ഇതുപോലെയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് പെയിൻറ്റ് ചെയ്യാൻ നോക്കാം.
അപ്പോൾ നമ്മൾ ഇതുപോലെ രണ്ട് കളർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു A4 ആണ്, A4-ലാണ് ഞാൻ ഇപ്പോൾ ചെയ്ത് കാണിച്ചിരുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ ഈ ഒരു ക്യാരറ്റ് വെച്ചുണ്ടാക്കിയൊരു ഫ്ലവറാണ്. അത് ഞാൻ യെല്ലോ കളർ എടുത്തിട്ടുണ്ട്. യെല്ലോ കളർ എടുത്തിട്ട് ഒരു ഭാഗത്ത് ഇതുപോലെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചെയ്യണമെങ്കിൽ നമുക്കിതുപോലെ ഇങ്ങനെ കളർ ചെയ്തിട്ട് സ്പോഞ്ചിൽ ഇതുപോലെ മുക്കിയിട്ട് ഇവിടെ പെയിൻറ്റ് തേച്ചിട്ട് പിന്നെ ഇങ്ങനെ വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം. അപ്പോൾ ഇനി ഇത് രണ്ടും നമ്മൾ ചെയ്തെടുത്തു. ഇത് രണ്ടുമാണ് നമ്മൾ നേരത്തെ ചെയ്തെടുത്തത്. ഇനി നമുക്ക് വേറെ ഒന്ന് ചെയ്യാം. ഇതാണ്, ഇത് വെച്ചിട്ട് നമുക്ക് ഫ്ലവറാണ് ചെയ്യേണ്ടത്.
അപ്പോൾ ഞാൻ ചേമ്പും തണ്ടാണ് എടുത്തിക്കണേ. ഇത് ഞാൻ ഉള്ളിലൊരു കുഞ്ഞു കുഞ്ഞു ഫ്ലവർ വെച്ചിട്ടാണ് ആക്കിയത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെക്കുക. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ബോർഡർ ചെയ്തത് കേട്ടോ. ഈ ഒരു ബോർഡറും ഈ നാല് ഭാഗത്തെ ബോർഡറും പിന്നെ ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. ഈ ഒരു ഫ്ലവറും ഇത് വെച്ചിട്ട് തന്നെയാണ്. പിന്നെ ഈ ഒരു ഇത് ഈ ഒരു ഫ്ലവറും ഈ ചുറ്റോറം നല്ല ഭംഗിക്ക് ഇതും ചെയ്തിക്കണേ. അപ്പോൾ അടുത്തത് നമുക്ക് ക്യാരറ്റ് ആണ്. ഈ ഒരു ഇത് ചെയ്തതാണ്. ഇത് ഞാനൊന്ന് കളർ മാറ്റി പിടിച്ചതാണ്. ഈ ഒരു പിങ്ക്, ഇതിന് പകരം ഞാൻ പിങ്ക് കളറാണ് ഇവിടെ ചെയ്തേക്കുന്നത്. ഈ പൂവിൻ്റെ നടുവിൽ ഈ ഒരു കളർ മാറ്റി പിടിച്ചതാണ്. ഇതൊരു ഗ്രീനൊക്കെ പോലെ ആയിക്കണ്. ഇത് ബ്ലൂ ആണ്, ബ്ലൂവും ഇതുപോലെ യെല്ലോയാണ്. ഇത് ഇവിടെ ഇങ്ങനെ പിങ്കാണ്. അപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെയും പിന്നെ ഈ ഇവിടെ ഇങ്ങനെ ഈ നാല് ഭാഗത്തും ഇങ്ങനെ ഇതുപോലെ ഇത് വെച്ചിട്ട് ഒരു പൂവ് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. ഈ നാല് ഭാഗത്തും ചെയ്തിട്ടുണ്ട്. അടുത്തത് ഈ ഒരു ഫ്ലവറാണ്. ഈ ഫ്ലവർ വെച്ചിട്ടാണ് ഞാൻ ഇതുപോലെ ഇങ്ങനത്തെ ചെയ്തത്. ഇതെല്ലാം ഭംഗിയിൽ വന്നിക്കണേ. ഇതാ ഇവിടെയും ഇതിങ്ങനെ ഒരു പൂവ് ആദ്യം വെച്ചിട്ട് മൂന്ന് പൂവ് ഇങ്ങോട്ടാക്കിയതാണ്. ഇതുപോലെയാണ് ഞാൻ ചെയ്തത്. ശേഷം പിന്നെ ഈ ഒരു ഫ്ലവർ വെച്ചിട്ട് തന്നെ ഞാൻ ഇതിൻ്റെ ഈ ഭാഗത്ത് ഇങ്ങനെ ഇതിൻ്റെ ഈ ഒരു ചേമ്പ് വെച്ചതിൻ്റെ ഇടയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം ഞാൻ ഈ ചേമ്പാണ്. ഈ ചേമ്പ് ഞാൻ ഇതുപോലെ ഇതിൻ്റെ കുറച്ച് ചെറുതാണ്, ഇത് വലുതാണ്. ഇത് ഞാൻ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഞാൻ ഈ വെണ്ട ഇങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ.
ഇതാണ് ഞാൻ രണ്ടാം ക്ലാസ്സിൽ നിന്ന് ആദ്യമായിട്ട് മത്സരത്തിന് ചെയ്ത വെജിറ്റബിൾ പ്രിൻ്റിങ് കേട്ടോ. ഇത് അത്രയൊന്നും എനിക്ക് വെട്ടാനൊന്നും അറിയുണ്ടായിരുന്നില്ല. പിന്നെ കളറൊക്കെ ഇത് പോയിക്കണ്. എന്നാലും എനിക്ക് നല്ല പ്രൈസ് കിട്ടിട്ടോ.
ഇതാണ് ഞാൻ ഇപ്രാവശ്യം ചെയ്ത വെജിറ്റബിൾസ് കേട്ടോ. ഇതിൽ കിഴങ്ങ്, ക്യാരറ്റ്, ചേമ്പുതണ്ട്, വെണ്ടക്ക, വഴുതന, ഇത്രയും കാര്യങ്ങളാണ് ഞാനിതിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ കളേഴ്സ് 8 കളേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മുമ്പത്തെ പ്രാവശ്യത്തെക്കാളും കുറച്ചും കൂടെ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു. നല്ല വെറൈറ്റി ഡിസൈൻസും നല്ല വെറൈറ്റി കളറും ഞാനിപ്പോൾ ഏകദേശം ചെയ്യാനൊക്കെ പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ വെജിറ്റബിൾസ് കട്ട് ചെയ്തത് കേട്ടോ. ഈ ഡിസൈനാണ് ഞാൻ ഇപ്രാവശ്യം സബ് ജില്ലാ തലത്തിൽ ചെയ്തത്. രണ്ടെന്നും മൂന്നെന്നും നാലെന്നും എനിക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയോണ്ട് തന്നെ ഇതിൻ്റെ റിസൾട്ട് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടോ.
ഇതൊക്കെ ഞാൻ പ്രിൻ്റ് റഫാക്കി ചെയ്ത് നോക്കിയതാണ്. ഇതൊക്കെ ഞാൻ കളറ് ചെയ്തൊക്കെ നോക്കിയതാണ്. കളറൊക്കെ മാറ്റി പിടിച്ച് ചെയ്തതാണ്. പിന്നെ ഇത് ഞാൻ കിഴങ്ങ് വെച്ചിട്ട് ഒരു ഇല ഉണ്ടാക്കിയതാണ്. ഇത് നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതൊരു ക്യാരറ്റാണ്. ഇത് ഇവിടെ ഇങ്ങനെ ഓറഞ്ചും ഇവിടെ ഇങ്ങനെ യെല്ലോയാണ്. ഇതൊന്ന് കളർ പോയതാണ്. പിന്നെ ഇത് ഈ ബോർഡർ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു കള്ളി കള്ളി ആയിട്ടാണ് ഞാൻ ഈ ബോർഡർ വെച്ചിരിക്കുന്നത്. ഈ രണ്ട് ബോർഡർ ഉണ്ട്. പിന്നെ ഇത് ഒന്ന് വെറുതെ ചെയ്ത് നോക്കിയതാണ്. പിന്നെ ഉള്ളത് ഈ ഒരു ഇതാണ്, ഈ ഒരു കളറ്. ഇതൊരു പിങ്കും യെല്ലോ വരുന്നൊരു കളറാണ്. ഇതൊന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെയും ഇവിടെയൊക്കെ ആയിട്ട് പൂക്കളായിട്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഇതാണ്, ഇത് ഞാൻ ഗ്രീനും പിന്നെ ബ്ലൂവും പാടിയും വെച്ച് ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഈ ഒരു ഫ്ലവറാണ്, ഇതെനിക്ക് നന്നായി ഇഷ്ടമായി. ഇത് റെഡും ബ്ലൂ യെല്ലോയും ആണ്. ഇത് നല്ല ചേരുന്ന ഒരു കളറാണ്. പിന്നെ ഇതാണ് ഇതാ. പിന്നെ എനിക്ക് ഈ ഒരു പ്രിൻ്റ് ചെയ്തിട്ടാണ് ഫസ്റ്റ് കിട്ടിയത്. ഇതാ ഈ ഒരു പ്രിൻ്റ് ഇതാ. അപ്പോൾ ഞാനിന്ന് ഒരു വെജിറ്റബിൾ പ്രിൻറ്റിൻ്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.